നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിൽ ഇന്ന് വമ്പൻ താരങ്ങൾ ഇറങ്ങുന്ന ദിവസമാണ്. സാക്ഷാൽ Kylian Mbappe യും കെവിൻ ഡിബ്രൂയിനും ഒക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. യൂറോയിലെ ഇന്നത്തെ മൂന്ന് മത്സരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 6:30-ന് റൊമേനിയ യുക്രൈനുമായിട്ട് ഏറ്റുമുട്ടുന്നു. ആ മത്സരം ഗ്രൂപ്പ് ഇയിലെ മത്സരമാണ്. ഗ്രൂപ്പ് ഇയില് യുക്രൈൻ വേഴ്സസ് റൊമേനിയ മത്സരം, അതാണ് വൈകിട്ട് ഇന്ത്യൻ സമയം 6:30-ന് നടക്കുന്നത്. ഈ ഗ്രൂപ്പിൽ തന്നെയാണ് ബെൽജിയവും സ്ലൊവാക്യയും ഉള്ളത്. അവരുടെ മത്സരമാണ് രാത്രി 9:30-ന്. ഏതായാലും KDB അടക്കമുള്ള സൂപ്പർ താരങ്ങളുമായിട്ട് ബെൽജിയം ഇറങ്ങുമ്പോൾ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. അവരുടെ ഗോൾഡൻ ജനറേഷൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവർ ഒരുപാട് ടൂർണമെന്റുകളിൽ വലിയ ഫേവറേറ്റുകളായിട്ട് എത്തുമെന്നല്ലാതെ കിരീടത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ അതിനൊരു മാറ്റം ഉണ്ടാവുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പിന്നെ രാത്രി 12:30-നാണ് ആരാധകർ കാത്തിരിക്കുന്ന പോരാട്ടം വരുന്നത്. ഫ്രാൻസ് ഓസ്ട്രിയക്കെതിരെ കളിക്കുന്നു. ഈ യൂറോ കപ്പിലെ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമാണ് ഫ്രഞ്ച് ടീം. അതുകൊണ്ട് തന്നെ അവർക്കൊരു മികച്ച സ്റ്റാർട്ട് ലഭിക്കേണ്ടതുണ്ട്. ഗ്രൂപ്പ് ഡിയിൽ ഓൾറെഡി നെതർലൻഡ്സ് തങ്ങളുടെ ആദ്യ മത്സരം വിജയിച്ച് 3 പോയിന്റോടെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫ്രാൻസും വിജയത്തുടക്കം വിടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ന് ഇറങ്ങുമ്പോൾ തീ പറക്കുന്ന ഒരു പോരാട്ടം കാണാൻ കഴിഞ്ഞേക്കും. റാൾഫ് റാഗ്നിക്കിന്റെ തന്ത്രങ്ങളുമായിട്ട് ഓസ്ട്രിയ ഇറങ്ങുമ്പോൾ മറുഭാഗത്ത് ദിദിയ Deschamps എന്ന ലോക ചാമ്പ്യൻ എങ്ങനെയായിരിക്കും ടീമിനെ ഒരുക്കിയിറക്കുന്നത്? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.